ഹായ് ഫ്രണ്ട്സ്, JP ഗൾഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ടിട്ട് ഇന്ന് ഏകദേശം അഞ്ചോളം കമ്പനികളിലായിട്ടാണ് വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുള്ളത്. സ്കൂൾ മേഖലയിലേക്ക്, അതേപോലെ തന്നെ സൂപ്പർ മാർക്കറ്റ് മേഖലയിലേക്ക്, റെസ്റ്റോറൻറ്റ് മേഖലയിലേക്ക്, അതേപോലെ തന്നെ എന്താ പറയുക, എയർപോർട്ട് മേഖലയിലേക്കുള്ള വേക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം പുതിയ പുതിയ വേക്കൻസികളാണ്. എല്ലാം കമ്പനി ഡയറക്റ്റ് ഹയർ ചെയ്യുന്നതാണ്. അവരുടെ കരിയർ പേജിലും അതേപോലെ തന്നെ കുറേ കമ്പനി നമുക്ക് പേഴ്സണലായിട്ട് അയച്ചു തന്നിട്ടുള്ള വേക്കൻസികളാണ്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. എല്ലാ ഡീറ്റെയിൽസുകളും കൃത്യമായി ഞാൻ പറയുന്നുണ്ട്. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, അതേപോലെ തന്നെ എങ്ങനെയാണ് ഇൻ്റർവ്യൂവിൻ്റെ ലൊക്കേഷനിലേക്ക് പോകേണ്ടത്, കാര്യങ്ങളൊക്കെ കൃത്യമായി ഞാൻ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നിങ്ങൾ UAE-യിൽ ജോബ് അന്വേഷിക്കുന്നവരാണെങ്കിൽ, വിസിറ്റ് വിസയിലോ അതല്ലെങ്കിൽ ക്യാൻസൽഡ് വിസയിലോ അതല്ലെങ്കിൽ നിങ്ങൾ UAE-യിലോട്ട് വരാൻ ആഗ്രഹിക്കുന്നവർ, ജോബ് സംബന്ധമായി വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മുടെ Whatsapp Group ഇൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. എനിക്ക് വരുന്ന UAE-യിൽ നടക്കുന്ന എല്ലാ വേക്കൻസികളും അതേപോലെ തന്നെ UAE-യിൽ നടത്തുന്ന എല്ലാ ഇൻ്റർവ്യൂസിൻ്റെ ഡീറ്റെയിൽസുകളും അതിൽ കൃത്യമായി ഓരോ ഓരോ ദിവസമായി ഞാൻ അതിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഒരു രൂപ പോലും ചാർജ് ഇല്ലാതെ വേക്കൻസികളാണ്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നേക്കണേ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ആദ്യമായിട്ട് വന്നിട്ടുള്ള വേക്കൻസി ദുബൈയിലുള്ള ഒരു മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലേക്ക് വരുന്ന ഏപ്രിൽ 17-ാം തീയതി ഒരു ഇൻ്റർവ്യൂ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. നിലവിൽ UAE-യിലുള്ള ആൾക്കാർക്കാണ്, അതല്ലെങ്കിൽ ഈ 17-ാം തീയതിക്ക് മുമ്പായിട്ട് UAE-യിലോട്ട് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിൻ്റെ അപ്ഡേഷനാണ്. നഴ്സിംഗിൻ്റെ മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ്. മെയിൽ ആൻഡ് ഫീമെയിലിന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള നഴ്സിംഗിൻ്റെ മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ്. അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഈ വരുന്ന ഏപ്രിൽ 17-ാം തീയതി രാവിലെ 10 മണി മുതൽ വൈകിട്ട് 4 മണി വരെയാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. രജിസ്റ്റർ നേഴ്സ്, അതേപോലെ തന്നെ അസിസ്റ്റൻറ്റ് നേഴ്സ്, അത് ICUയിലേക്കുണ്ട്, NICUയിലേക്കുണ്ട്, OPD, OT, LDR, endoscopy, അതേപോലെ തന്നെ കാത്ത് ലാബ്, പീഡിയാട്രിക്സ്, അങ്ങനെയുള്ള എല്ലാ മേഖലയിലേക്കുള്ള നഴ്സിംഗിൻ്റെ മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ്. DHA licence നിർബന്ധമാണ്. അതേപോലെ തന്നെ 2 വർഷത്തെ എക്സ്പീരിയൻസ് നിർബന്ധമാണ്. അസിസ്റ്റൻറ്റ് നേഴ്സിന് നിങ്ങൾക്ക് DHA licence ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്നാണ് എനിക്കറിയാൻ, കറക്റ്റായിട്ട് അറിയില്ല, എനിക്ക് തോന്നുന്നുള്ളത്. നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഡോക്യുമെൻറ്റ്സ്, അതേപോലെ തന്നെ നിങ്ങളുടെ CV, നിങ്ങൾ വാലിഡ് ആയിട്ടുള്ള ലൈസൻസ് കോപ്പി, അതല്ലെങ്കിൽ ACL, BLSൻ്റെ കോപ്പി നിങ്ങളുടെ കയ്യിൽ കരുതുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഈ കാണുന്ന ലൊക്കേഷനിലേക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോവുക. ഇൻ്റർവ്യൂവിൻ്റെ ഗൂഗിൾ മാപ്പ് ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴത്ത് അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ആവുന്നതാണ്. നിങ്ങളുടെ അറിവിൽ ഈ മേഖലയുമായി, നഴ്സിംഗിൻ്റെ മേഖലയുമായി ജോബ് നോക്കുന്ന ആരെങ്കിലും വിസിറ്റ് വിസയിലൊക്കെ വന്ന് നോക്കുന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഈ വീഡിയോ ഒന്ന് എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ അവർക്ക് ഇങ്ങനെയുള്ളൊരു ഇൻ്റർവ്യൂ നടക്കുന്നുണ്ടെന്ന് നിങ്ങൾ അറിയിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. കമ്പനി ഡയറക്റ്റ് നടത്തുന്ന ഇൻ്റർവ്യൂ ആണ്. ചാർജസോ കാര്യങ്ങളോ ഒന്നുമില്ല. അടുത്തതായി ADNOC സ്കൂളിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. അവരുടെ ഒഫീഷ്യൽ കരിയർ പേജിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള വേക്കൻസിയാണ്. നിലവിൽ UAE-യിലുള്ള ആൾക്കാർക്കും അതേപോലെ തന്നെ നാട്ടിലുള്ള ആൾക്കാർക്കും ഒരേപോലെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന, അപേക്ഷിക്കാൻ പറ്റുന്ന വേക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടീച്ചിങ്ങും നോൺ ടീച്ചിങ് കാറ്റഗറിയിലുള്ള വേക്കൻസികൾ അവൈലബിൾ ആണ്. മെയിൽ ആൻഡ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് ഈ വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. മാത്സ് ടീച്ചേഴ്സ്, അതേപോലെ തന്നെ എലിമെൻ്ററി ക്ലാസ് റൂം ടീച്ചർ, അതേപോലെ തന്നെ ഹെഡ് ഓഫ് കമ്പ്യൂട്ടർ ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള വേക്കൻസികൾ അവൈലബിൾ ആണ്. KG class room teacher, English teacher, physics teacher, coordinator, അതേപോലെ തന്നെ Class room teacher, HR officer, school library teacher technician, അതേപോലെ തന്നെ laboratory technician, business studies teacher, assistant vice principal, operation manager, social studies teacher, school admission registration executive, school studies teachers, അതേപോലെ തന്നെ ഹൗസിംഗ് മാനേജേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അവരുടെ ഒഫീഷ്യൽ കരിയർ പേജിൽ പോയി നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ടീച്ചിങ് മേഖലയിലേക്ക് ജോബ് നോക്കുന്ന ആരെങ്കിലും, നിലവിൽ UAE-യിലുള്ള ആൾക്കാരാകട്ടെ അതല്ലെങ്കിൽ നാട്ടിൽ നിന്ന് നോക്കുന്ന ആൾക്കാരാകട്ടെ, ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ അപ്ലൈ ചെയ്യുക. അത് അടുത്തതായി വന്നിട്ടുള്ള വേക്കൻസി ഷാർജ എയർപോർട്ടിലേക്കുള്ള വേക്കൻസിയാണ്. Minimum +2 qualification, SLC +2 qualified ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റുന്ന വേക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്ന് കാറ്റഗറിയിലായിട്ട് പുതുതായിട്ട് അനൗൺസ് ചെയ്തിട്ടുള്ള വേക്കൻസിയാണ്. വരുന്ന ഏപ്രിൽ 30-ാം തീയതിക്ക് മുമ്പായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്താൽ മാത്രം മതി. ഷാർജ എയർപോർട്ട്, ഷാർജ ഏവിയേഷൻ്റെ ഒഫീഷ്യൽ കരിയർ പേജിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള വേക്കൻസിയാണ്. അപ്പോൾ അതിലോട്ട് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെ, അതേപോലെ തന്നെ അവൈലബിൾ ആയിട്ടുള്ള വേക്കൻസികൾ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. പോർട്ടറിൻ്റെ മേഖലയിലേക്ക്, അതേപോലെ തന്നെ എയർപോർട്ട് ഏജൻറ്റിൻ്റെ മേഖലയിലേക്ക്, ലോഡിംഗ് സ്റ്റാഫ്, ക്ലീനേഴ്സിൻ്റെ ഒക്കെ മേഖലയിലേക്കുള്ള വേക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പോർട്ടർ എന്നൊക്കെ പറയുമ്പോൾ പാസഞ്ചേഴ്സിൻ്റെ ലഗേജ് കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യുക, അതേപോലെ തന്നെ ഇതൊക്കെ ചെയ്യാൻ പറ്റുന്ന വേക്കൻസികളാണ് പോർട്ടറിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി. അതേപോലെ തന്നെ ലോഡിംഗ് സ്റ്റാഫിൻ്റെ മേഖലയിലേക്ക്, ക്ലീനേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അറ്റ്ലീസ്റ്റ് ഒരു വർഷത്തെ റിലേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ജോബിന് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെയിം ഇതുപോലത്തെ ഒരു പേജ് ആയിരിക്കും നിങ്ങൾക്ക് വരാം. ഇതുപോലത്തെ ഒരു സെയിം പേജ് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റുക. അപ്പോൾ അതിൽ സ്ക്രോൾ ഡൗൺ ചെയ്ത് ഏറ്റവും താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ Apply now Sharjah Airport job എന്ന് കാണാൻ പറ്റും. ഈ അപ്ലൈ നൗവിൽ ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മൾക്ക് അവരുടെ ഒഫീഷ്യൽ സൈറ്റിലേക്ക് ഒരു ആഡ് കാണിക്കും. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ അവിടെ ഒഫീഷ്യൽ സൈറ്റിലേക്കാണ് പോകുന്നത്. ഇത് സ്ക്രോൾ ഡൗൺ ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഏറ്റവും താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ അപ്ലൈ now എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടാവും. അപ്ലൈ നൗവിൽ കൊടുക്കുക. അപ്ലൈ നൗവിൽ കൊടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. ജസ്റ്റ് നിങ്ങളുടെ മെയിൽ ID അതേപോലെ തന്നെ ഒരു പാസ്വേഡൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നിങ്ങളുടെ CV അതേപോലെ തന്നെ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഇത്രയൊക്കെയാണ്. എല്ലാം കമ്പനി ഡയറക്റ്റ് ഹയർ ചെയ്യുന്നതാണ്. കുറേ ദിവസങ്ങളായി വീഡിയോ ചെയ്തിടാത്തത്. അതുകൊണ്ട് വീഡിയോയിൽ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അതേപോലെ തന്നെ ഇനി വരും ദിവസങ്ങളിൽ എല്ലാ ദിവസവും വീഡിയോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. കുറേ പേർക്ക് നമ്മളുടെ WhatsApp Group മുഖാന്തരം തന്നെ ജോബ് ശരിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും UAE-യിൽ നടക്കുന്ന ഇൻ്റർവ്യൂസിൻ്റെ ഡീറ്റെയിൽസ്, UAE-യിൽ എവിടെ ആവട്ടെ, ഏത് ലൊക്കേഷനിലാവട്ടെ, ഏത് കമ്പനിയിലാവട്ടെ, കമ്പനി ഡയറക്റ്റ് നടത്തുന്ന എല്ലാ ഇന്റർവ്യൂസിന്റെ അപ്ഡേഷൻ ആ ഗ്രൂപ്പിൽ ഡെയിലി ദിവസേന വരാറുണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ UAE-യിലുള്ള ആൾക്കാർക്കാണ് അത് കൂടുതൽ ഉപകാരപ്പെടുന്നത്. നാട്ടിലുള്ള ആൾക്കാർ ജോയിൻ ചെയ്തിട്ട് വലിയ കാര്യം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ജോബ് സംബന്ധമായ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതിൽ അഡ്മിൻസിനായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഡീറ്റെയിൽസ് ആയിട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ അതിൽ ജോയിൻ ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. പുതിയൊരു വാക്കൻസിയുമായി നമ്മൾക്ക് വീണ്ടും കാണാം. അതുവരെക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.